ഇന്ന് നമ്മൾ പരിപ്പ് വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കടലപ്പരിപ്പും ഉണക്കമുളകും കൂടി നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ച് വാർത്ത് എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചുമന്നുള്ളിയും രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി മുരിങ്ങയിലയും കൂടെ എടുത്തിട്ടുണ്ട്. നന്നായി ചതച്ചെടുത്ത പരിപ്പിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചുമന്നുള്ളിയും നന്നായി ചെറുതായി അരിഞ്ഞ പച്ചമുളകും അതുപോലെ തന്നെ വേപ്പിലയും ചെറുതായി അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ മുരിങ്ങയിലേനെ നന്നായി ചെറുതായി അരിഞ്ഞ് അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതുപോലെ തന്നെ ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൈകൊണ്ട് നന്നായി കുഴച്ച് ചേർത്ത് എടുക്കാം. പരിപ്പ് അരയ്ക്കുമ്പോൾ കുറച്ച് നന്നായി അരക്കി അരച്ചതും കുറച്ച് കുറവായി അരച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ബൈൻഡിങ്ങോട് കൂടിയിട്ട് നമുക്ക് കിട്ടും. ഒരു ചെറിയ സ്പൂൺ പരിപ്പ് അരയ്ക്കാതെ നമുക്ക് മാറ്റി വെച്ച് ഇതിലേക്ക് ഇടാവുന്നതുമാണ്. ഇങ്ങനെ നന്നായി കുഴച്ചെടുത്ത മാവ് ചെറിയ ചെറിയ ഉണ്ടകളാക്കി പരത്തി നമുക്ക് പരിപ്പ് വടയുടെ വട്ടത്തിലാക്കി എടുത്തു വയ്ക്കാം. വലിയ പരിപ്പ് വട ഉണ്ടാക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ചെറിയതാണ് കുറച്ചെണ്ണയിലിട്ട് നമുക്ക് വീട്ടാവശ്യത്തിന് വറുത്തെടുക്കാൻ എളുപ്പമുള്ളത്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത കുഞ്ഞു കുഞ്ഞി പരിപ്പ് വടകളാണിത്. കോയിൻ പരിപ്പ് വടകളെന്നാണിത് പറയുന്നത്. ഇങ്ങനെ കുഞ്ഞു പരിപ്പ് വടേനെ ഉണ്ടാക്കി തിരിച്ചും മറിച്ചുമിട്ട് എടുത്ത് നമുക്ക് ചൂടോടെ കഴിക്കാം. നല്ല മൊരിഞ്ഞ പരിപ്പ് വട റെഡി. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ചെറിയ ചെറിയ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്.